1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം വ്യാപിക്കാത്ത പ്രദേശങ്ങളാണ് പഞ്ചാബ്, ബോംബെ, മദ്രാസ്. ഏതൊക്കെയാണ്? പഞ്ചാബ്, ബോംബെ, മദ്രാസ് എന്നിവ. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിച്ചു എന്നതാണ് 1857 വിപ്ലവത്തിന്റെ പ്രധാന ഫലം. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നതായിരുന്നു 1857 വിപ്ലവത്തിന് ശേഷം ബ്രിട്ടീഷുകാർ പിന്തുടർന്ന നയം. എന്തായിരുന്നു? ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നതായിരുന്നു കേട്ടോ. ഇന്ത്യൻ ജനതയെ ഭരിക്കാനായി ബ്രിട്ടീഷ് ഗവൺമെൻറ് ഏർപ്പെടുത്തിയ പദവിയാണ് സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ്. അപ്പോൾ ഇന്ത്യൻ ജനതയെ ഭരിക്കാനായിട്ട് ബ്രിട്ടീഷ് ഗവൺമെൻറ് ഏർപ്പെടുത്തിയ പദവിയാണ് സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് എന്നത്. 1857 വിപ്ലവ സമയത്തെ ബ്രിട്ടനിലെ രാജ്ഞിയായിരുന്നു വിക്ടോറിയ രാജ്ഞിയിലെ. അപ്പോൾ വിക്ടോറിയ രാജ്ഞിയുടെ 1858-ലെ വിളംബരമാണ് ഇന്ത്യൻ ജനതയുടെ വിമോചനത്തിന്റെ മാഗ്ന കാർട്ട എന്ന് അറിയപ്പെടുന്നത്. 1858-ലെ വിളംബരം Government of India Act 1858 എന്നാണ് അറിയപ്പെടുന്നത്. എന്താണ് 1858-ലെ വിളംബരം അറിയപ്പെടുന്നത്? Government of India Act 1858 എന്നാണ് അറിയപ്പെടുന്നത്. 1858-ലെ Government of India Act British പാർലമെൻറ്റിൽ അവതരിപ്പിച്ചത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന പാൽമേഴ്സ്റ്റൺ പ്രഭുവാണ്. ആരാണ്? പാൽമേഴ്സ്റ്റൺ പ്രഭുവാണ് അവതരിപ്പിച്ചത്. 1858-ലെ വിളംബരത്തിന്റെ ഫലമായി വിക്ടോറിയ രാജ്ഞി ഇന്ത്യയുടെ ഭരണം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്. ഭരണമാറ്റത്തിന്റെ ഫലമായി ഈസ്റ്റ് ഇന്ത്യ കമ്പനി ദത്തവകാശ നിരോധന നിയമം പിൻവലിക്കപ്പെട്ടു. 1858 നവംബർ 1-ന് അലഹബാദിൽ ചേർന്ന ദർബാറിൽ വെച്ച് ബ്രിട്ടീഷ് രാജ്ഞിയുടെ വിളംബരം വായിച്ചത് കാനിങ് പ്രഭുവാണ്. അപ്പോൾ ദർബാറിൽ ബ്രിട്ടീഷ് രാജ്ഞിയുടെ വിളംബരം വായിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ കാനിങ് പ്രഭുവാണ് കേട്ടോ. ബ്രിട്ടീഷുകാർ 1857 വിപ്ലവത്തിന് നൽകിയ പേര് ശിപായി ലഹള എന്നാണ്. എന്താണ്? ശിപായി ലഹള എന്നതാണ്. ഡെവിൾ വിൻഡ്, ചെകുത്താന്റെ കാറ്റ് എന്ന് ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ചത് എന്തിനെയാണെന്ന് ചോദിച്ചാൽ 1857-ലെ ഒന്നാം സ്വതന്ത്ര സമരത്തെയാണ് വിശേഷിപ്പിച്ചത്. 1857 വിപ്ലവത്തിലെ നേതാക്കളും അവർ നേതൃത്വം നൽകിയ പ്രദേശങ്ങളും നോക്കാം. കാൺപൂരിൽ നാനാ സാഹിബ്, കാൺപൂരിൽ നാനാ സാഹിബ്, ഡൽഹിയിൽ ബഖ്ത് ഖാൻ ബഹദൂർ ഷാ രണ്ടാമൻ. ആരാണ് ഡൽഹിയിൽ? ബഖ്ത് ഖാൻ ബഹദൂർ ഷാ രണ്ടാമൻ. ഝാൻസിയിൽ റാണി ലക്ഷ്മിബായി, മീററ്റിൽ കദം സിംഗ്, ഫൈസാബാദിൽ മൗലവി അഹമ്മദുല്ല, ലക്നൗ, ആഗ്ര, ഔദ്, അയോധ്യ. ഏതൊക്കെയാണ്? ലക്നൗ, ആഗ്ര, ഔദ്, അയോധ്യ എന്നിവിടങ്ങളിൽ ബീഗം ഹസ്രത്ത് മഹലാണ്. അലഹബാദിൽ ലിയാഖത്ത് അലി, അലഹബാദിൽ ലിയാഖത്ത് അലി. ബീഹാർ ജഗദീഷ്പൂർ കൻവർ സിംഗ്, ബീഹാർ ജഗദീഷ്പൂർ കൻവർ സിംഗ്. ബറേലി റോഹിൽഖണ്ഡ് ഖാൻ ബഹദൂർ ഖാൻ. എവിടെയാണ്? ബറേലി റോഹിൽഖണ്ഡിൽ ഖാൻ ബഹദൂർ ഖാൻ. മധുരയിൽ ദേവി സിംഗാണ് നേതൃത്വം നൽകിയത്. ഗ്വാളിയോറിൽ ഝാൻസി റാണി ആൻഡ് താന്തിയത്തോപ്പി. ഝാൻസി റാണി, അത് ഝാൻസി ലക്ഷ്മിബായും അതുപോലെ താന്തിയത്തോപ്പിയാണ് ഗ്വാളിയാറിൽ നേതൃത്വം നൽകിയത്. കോട്ടയിൽ ജയ് ദയാൽ. ആരാണ് കോട്ടയിൽ? ജയ് ദയാൽ. ഹരിയാനയിൽ റാവു തുലറാം അല്ലേ? ഹരിയാന റാവു തുലറാമാണ്. അസാമിൽ മണിറാം ദത്ത, അസാമിൽ മണിറാം ദത്ത.